അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഫലസ്തീനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാജ്യം രൂപീകരിച്ചതിന് ശേഷം ചരിത്രത്തിൽ ഏറ്റവും ഗുരുതരമായ നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന ഘട്ടത്തിലൂടെയാണ് ഇസ്രായേൽ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. I D എഫിൽ നിന്ന് ലീക്കായ ഒരു വാർത്ത ഇസ്രായേലി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്താണെന്നറിയോ? എഴുപത്തി അയ്യായിരത്തിലധികം സൈനികർ മാരകമായ പരിക്കുകളോടെ വിവിധ ആശുപത്രികളിൽ കഴിയുന്നുണ്ട് എന്നാണ്. ഇത് I D F പരസ്യമായി പുറത്തുവിട്ടൊരു വാർത്തയല്ല, അവരിൽ നിന്ന് എങ്ങനെയോ ലീക്കായി പോയ ഒരു വാർത്തയാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. വലിയ നാണക്കേടല്ലേ ഇസ്രായേലിനിത്? കാരണം ഹമാസ് തലവൻ അബൂ ഉബൈദ മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇസ്രായേൽ വരുന്ന നഷ്ടങ്ങളുടെ പകുതി പോലും അവർ പുറത്തുവിടുന്നില്ല എന്ന് അബൂ ഉബൈദ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർത്ത വന്നപ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇതുവരെ ഇസ്രായേലി സൈന്യത്തിന് ഗാസയിൽ നിന്ന് നേരിടുന്ന നഷ്ടങ്ങളും തിരിച്ചടികളുമൊന്നും അവർ സത്യസന്ധമായി പുറത്തുവിടുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടിയാണ് ഗാസയിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ. ഇസ്രായേലി പത്രങ്ങൾ തന്നെ ഇത്തരം വാർത്തകൾ പുറത്തുവിടുമ്പോൾ വലിയ നാണക്കേടിലൂടെയാണ് നെതന്യാഹു ഭരണകൂടം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേലിൻ്റെ ക്രൂരമായ ആക്രമണം തുടങ്ങിയിട്ട് ഒമ്പത് മാസം പിന്നിട്ടിട്ടും ഇസ്രായേൽ സൈന്യം മുന്നോട്ട് വച്ച ലക്ഷ്യത്തിലേക്ക് അടുത്തെത്താൻ പോലും ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേലിനുണ്ടാവുന്ന ഈ അവസ്ഥക്ക് കാരണം. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളും ഇസ്രായേൽ കനത്ത പരാജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അത്തരം തിരിച്ചടികൾ അവർക്ക് നേരിടുന്നത് കൊണ്ടാണല്ലോ I D എഫിൻ്റെ നേതാക്കൾ പരസ്പരം ഭിന്നിക്കുകയും അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും അവരിൽ നിന്ന് പല പ്രമുഖരും രാജിവെക്കുകയും ചെയ്യുന്നത്. അതല്ലാതെ ഇവർ വാദിക്കുന്നത് പോലെ യുദ്ധം വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണെങ്കിൽ അവർ രൂപീകരിച്ച വാർ ക്യാബിനറ്റിൽ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. നെതന്യാഹു ഭരണകൂടവും സൈന്യവും രണ്ട് രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം ഒരു ബന്ധമില്ലാതെ ഒരു ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള സൈന്യത്തെ ആ രീതിയിലല്ല അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സൈന്യം ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവരുടെ തീരുമാനത്തിനനുസരിച്ചല്ല. എന്നിട്ട് നെതന്യാഹുവിന് പരസ്യമായിട്ട് പറയേണ്ടി വന്നു, ഈ മിലിറ്ററി സൈന്യം എന്ന് പറയുന്നത് ഇസ്രായേലി ഭരണകൂടത്തിന് കീഴിലുള്ളതാണെന്ന് പരസ്യമായി പറയേണ്ടി വന്നു. അത്തരം ഒരു ദയനീയ അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ ഭരണകൂടത്തിന് പോകേണ്ടി വന്നത്. മാത്രമല്ല, സ്വന്തം ജനത തന്നെ, സ്വന്തം പൗരന്മാർ തന്നെ നിത്യവും ടെല്ലവീവിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഭരണകൂടത്തിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളും സമ്മേളനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും പ്രതിഷേധ പ്രകടനത്തിൻ്റെ ജനപങ്കാളിത്തം ഇങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന് ശേഷമാണല്ലോ ഇസ്രായേലിൻ്റെ ഗാസയിലുള്ള ആക്രമണം ഇത്രയും രൂക്ഷമായ അവസ്ഥയിലേക്ക് വന്നത്. അതിനു മുമ്പും ഇസ്രായേലിൻ്റെ അധിനിവേശം ഗാസയിലുണ്ടായിരുന്നു.
പക്ഷെ അത് കൂടുതൽ ക്രൂരമായ മിസൈൽ ആക്രമണത്തിലേക്കൊക്കെ പോയത് ഈ ഒക്ടോബർ ഏഴിന് ശേഷമാണ്. പക്ഷേ ഒൻപത് മാസത്തോളം അവർ നരകയാതന അനുഭവിച്ചിട്ടും ഒരാൾ പോലും ഹമാസിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഫലസ്തീനിൽ നിന്ന് ഒരു ജനത പോലും, ഒരു സംഘടന പോലും ഒക്ടോബർ ഏഴിന് നിങ്ങൾ ഇസ്രായേലിൽ ആക്രമണം നടത്തിയത് കൊണ്ടല്ലേ ഞങ്ങൾ ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്, ഞങ്ങൾക്ക് ഞങ്ങളെ വീട് നഷ്ടപ്പെടേണ്ടി വന്നത്, ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ നഷ്ടപ്പെടേണ്ടി വന്നത് എന്ന് ഫലസ്തീനിൽ നിന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അവർ ഹമാസിനെ തള്ളി പറഞ്ഞിട്ടില്ല. മറിച്ച് ഹമാസിൻ്റെ അംഗബലം നിത്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. സാധാരണക്കാരായ യുവാക്കളൊക്കെ ഹമാസിലേക്ക് ഇങ്ങനെ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായാലേ ഈ ഫലസ്തീൻ ജനത ഹമാസിനെ തള്ളിപ്പറയുമെന്ന് ഇവർ ആഗ്രഹിച്ചിരുന്നു, ഇവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത്തരമൊരു സംഭവം ഉണ്ടായില്ല. അതുപോലെ ഇവർ ഈ പ്രതിരോധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുകയും ചെയ്തിട്ടില്ല. ഇവർ മറ്റു സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഗസ വിട്ടു പോവാൻ അവരാരും തയ്യാറായിട്ടില്ല. അവരുടെ മണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ത് ത്യാഗം സഹിച്ചിട്ടും തങ്ങളുടെ പിഞ്ചു മക്കളെ കൺമുമ്പിലിട്ട് ബോംബിങ്ങിലൂടെ കൊല ചെയ്യപ്പെട്ടാലും തങ്ങളുടെ മണ്ണ് വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കുകയാണ് മാസങ്ങളായിട്ട്. മനുഷ്യഹൃദയങ്ങൾ മരവിച്ചു പോകുന്ന രീതിയിലാണ് ഗാസയിൽ നടക്കുന്ന മിസൈൽ ആക്രമണങ്ങളും മറ്റും. നമുക്കൊന്നും കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇസ്രായേൽ ഇനി പരീക്ഷിക്കാൻ ഒരു ആയുധവും ബാക്കിയില്ല. അവരുടെ എല്ലാ ആയുധങ്ങളും അവർ ഗാസയിൽ പരീക്ഷിച്ചു കഴിഞ്ഞു. എന്ത് പറഞ്ഞായിരുന്നു നെതന്യാഹു ഈ ആക്രമണം ആരംഭിച്ചത്? ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയ ആളുകളെ നിഷ്പ്രയാസം ദിവസങ്ങൾ കൊണ്ട് മോചിപ്പിക്കുമെന്ന് പറഞ്ഞായിരുന്നു നെതന്യാഹു ഭരണകൂടം ആക്രമണം കടുപ്പിച്ചത്. മാത്രമല്ല, അവർ അന്ന് വീരവാദം മുഴക്കിയിരുന്നത് ഹമാസിനെ ഗാസയിൽ നിന്ന് തുടച്ചു നീക്കും, ഗാസ ഒരു ശവപ്പറമ്പാക്കി മാറ്റും, ആളില്ല തുരുത്താക്കി മാറ്റും എന്നൊക്കെയുള്ള വീരവാദങ്ങളായിരുന്നു നെതന്യാഹു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നോ നെതന്യാഹുവിന് അത്തരം വീരവാദങ്ങളൊന്നുമില്ല. ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, നെതന്യാഹുവിൻ്റെ സൈന്യ തലവൻ തന്നെയാണിത് പറഞ്ഞിരിക്കുന്നത്. ഒമ്പത് മാസം ഇത്ര വലിയ ആക്രമണം നടത്തിയിട്ടും ട്രില്യൺ കണക്കിന് രൂപ വരുന്ന ആയുധങ്ങൾ പ്രയോഗിച്ചിട്ടും അവർക്ക് അവരുടെ ലക്ഷ്യത്തിനടുത്തെത്താൻ സാധിച്ചോ? ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞോ? ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞോ? ഹമാസിൻ്റെ ടണലുകളെ നശിപ്പിക്കാൻ കഴിഞ്ഞോ? ഒന്നും സാധിച്ചിട്ടില്ല. ഇസ്രായേലിന് ലക്ഷ്യത്തിൻ്റെ അടുത്തെത്താൻ വരെ സാധിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളും അമേരിക്കൻ മാധ്യമങ്ങളും അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എതിർക്കുന്നവർ അത്തരത്തിലുള്ള വാർത്ത കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവർ ഇസ്രായേലിനെ എതിർക്കുന്നത് കൊണ്ടാണ് അത്തരത്തിൽ വാർത്ത കൊടുക്കുന്നതെന്ന്. ഇത് ഇസ്രായേലിലുള്ള പത്രങ്ങളും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന അമേരിക്കൻ പത്രങ്ങളും വരെ ഇസ്രായേലിന് ലക്ഷ്യത്തിൻ്റെ അടുത്തെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എന്തിന് തള്ളിക്കളയണം? ഇത്രയും ആക്രമണം നടത്തിയിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ പിന്നെ അവർക്ക് എന്താണ് നേടാൻ കഴിഞ്ഞത്? കുട്ടികളും സ്ത്രീകളും അടക്കം അരലക്ഷത്തോളം പാവങ്ങളെ കൊന്നൊടുക്കി എന്നല്ലാതെ അവരുടെ വീടുകളും സ്കൂളുകളും ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളും അടക്കം ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കി എന്നല്ലാതെ എന്ത് നേട്ടമാണ് ഇസ്രായേലിന് ഈ യുദ്ധത്തിലൂടെ പറയാനുള്ളത്?
ഈ ഒരു ആക്രമണത്തോടെ ലോകത്താകെയുള്ള ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കാനാണ് ഇസ്രായേലിന് സാധിച്ചത്. സ്വന്തം ജനത പോലും വെറുക്കപ്പെടുന്ന ഒരു ഭരണകൂടമായി മാറി എന്നല്ലാതെ എന്താണ് ഇസ്രായേലിന് നേടാൻ കഴിഞ്ഞത്? ബലൂൺ പോലെ ഊതി വീർപ്പിച്ചിരുന്ന ടെക്നോളജിയും സംവിധാനങ്ങളും ആയുധശേഖരവുമൊക്കെ ലോക ജനതയ്ക്ക് മുമ്പിൽ പൊട്ടിപ്പാളീസായി എന്ന നാണക്കേട് മാത്രം ബാക്കിയായി എന്നല്ലാതെ ഇതൊക്കെയാണ് ഈ ആക്രമണത്തിൻ്റെ ബാക്കിയായി ഇസ്രായേലി ഭരണകൂടത്തിന് പറയാനുള്ളത്. ഹമാസിൻ്റെ ചില നേതാക്കളെ ചിലപ്പോൾ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ടാവും, ഹമാസിൻ്റെ കുറേ ആയുധങ്ങളെ തകർക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരുന്ന ഒന്നും നേടാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നത് വളരെ വ്യക്തമാണ്, കൃത്യമാണ്. ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ഇസ്രായേലിൻ്റെ ലക്ഷ്യം അത് അസാധ്യമാണ് എന്ന് പറഞ്ഞത് ഇസ്രായേലിൻ്റെ തന്നെ സൈനിക മേധാവിയായ ഡാനിയൽ ഹഗാരിയാണല്ലോ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് വായിക്കാം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കലും നേടാനാകാത്ത ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചത്. ഹമാസിനെ വേണമെങ്കിൽ കാഴ്ചയിൽ നിന്ന് മറക്കാം, ഇല്ലാതാക്കാനാവില്ല. ഹമാസിനെ നശിപ്പിക്കും വരെ ആക്രമണം തുടരുമെന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. ഹമാസ് ഒരു ആശയമാണ്, അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഹമാസ് ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേര് പിടിച്ചിട്ടുണ്ട്. ഹമാസിനെ നിശേഷം തുടച്ചു നീക്കാനാവുമെന്നത് സ്വപ്നം മാത്രമാണ്. ഈ പറഞ്ഞതൊക്കെ ഹമാസിനെ അനുകൂലിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്കത് തള്ളിക്കളയാൻ വകുപ്പുണ്ട്. ഇത് എങ്ങനത്തെയാളാണ് ഇത്തരം വാക്കുകൾ പറഞ്ഞിട്ടുള്ളത്? ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ I D എഫിൻ്റെ ഒരു സൈനിക മേധാവിയല്ലേ പറയുന്നത്? അദ്ദേഹം ഇത്തരത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ എത്രത്തോളം ഗതികെട്ടിട്ടാണ് ഇസ്രായേൽ സൈന്യം അവിടെ മുന്നോട്ട് പോകുന്നത്, നെതന്യാഹു ഭരണകൂടം ഈ യുദ്ധവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആരാണ് ഈ ഡാനിയൽ ഹഗാരി? ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണത്തിന് ശേഷം ഹമാസിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി പൊലിപ്പിച്ച നുണകൾ രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന ആളല്ലേ? കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് ഹമാസ് പോരാളികൾ അവരെ കവചമാക്കി നിർത്തി മുന്നിൽ വരുന്നത് കൊണ്ടാണ് എന്ന നുണ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച ആളല്ലേ? ഇസ്രായേൽ സൈനികർ തന്നെ പരസ്പരം വെടിവെച്ചപ്പോൾ അത് സ്വാഭാവികം മാത്രമാണെന്ന് പറഞ്ഞ ആളല്ലേ? അത്തരത്തിലുള്ള ഈ ഡാനിയൽ ഹഗാരിയുടെ വാക്കുകൾ എങ്ങനെയാണ് തള്ളിക്കളയാൻ കഴിയുക? ഏറ്റവും വലിയ നാണക്കേടല്ലേ ഇത് നെതന്യാഹുവിന് സമ്മാനിച്ചിട്ടുള്ളത്? സ്വന്തം രാജ്യത്തെ സൈനിക മേധാവി തന്നെ പറയുന്നു, തങ്ങളുടെ ലക്ഷ്യം അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. തങ്ങൾ ലക്ഷ്യം വെക്കുന്ന ഹമാസിനെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല, അവർ ജനങ്ങളുടെ മനസ്സിലേക്കാണ് ആഴത്തിൽ ഇറങ്ങിയിരിക്കുന്നത് എന്ന് ഈ തങ്ങളുടെ ശത്രുക്കളെക്കുറിച്ച് തങ്ങളുടെ സൈനിക മേധാവി തന്നെ പറയുമ്പോൾ അതിലും വലിയ നാണക്കേട് ഒരു പ്രധാനമന്ത്രിക്ക് വേറെന്താണുള്ളത്? ഏറ്റവും വലിയ പരാജയമല്ലേ നെതന്യാഹുവിന് ഈ വാക്കുകൾ സമ്മാനിച്ചിട്ടുള്ളത്? ഗാസയിൽ ഇത്രയധികം ആക്രമണങ്ങൾ അയച്ചുവിട്ടിട്ടും അര ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടും ഗാസയിലെ മുഴുവൻ കെട്ടിടങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടും ഒൻപത് മാസത്തിനിടയിൽ ആകെ കണ്ടെത്തിയ കണ്ടെത്തിയ ബന്ദികളെന്ന് പറയുന്നത് നാല് പേർ മാത്രമാണ്. I D എഫിൻ്റെ പ്രഥമ ലക്ഷ്യമായി കണക്കാക്കിയിരുന്ന ബന്ദിമോചനം, നാല് പേരെ മോചിപ്പിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി ആഘോഷിക്കാൻ പക്ഷേ അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം ഹമാസിൻ്റെ നേതാക്കൾ പറഞ്ഞത് ഈ നാല് പേരെ മോചിപ്പിക്കാൻ വേണ്ടി അഞ്ച് സൈനികരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുള്ളതെന്നാണ്. സത്യത്തിൽ ഇപ്പോൾ നെതന്യാഹുവിനും I D എഫിനും ഗാസയിൽ നിന്ന് തടിയൂരാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ലോക ജനതയ്ക്ക് മുമ്പിലുള്ള നാണക്കേട് ഓർത്തിട്ട് അതിൽ നിന്നും പോരാൻ തടിയൂരാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. അതായത് ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് ഇപ്പോൾ നെതന്യാഹുവിൻ്റെ അവസ്ഥ. അവരുടെ വാർ ക്യാബിനറ്റ് തന്നെ പിരിച്ചുവിടേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നെതന്യാഹു ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമ്മർദ്ദം എത്രയാണെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ആരംഭിക്കുമ്പോൾ ഏതൊരു രാജ്യത്തും വാർ ക്യാബിനറ്റ് ആരംഭിക്കും. അത് ഭരണപക്ഷം മാത്രമല്ല, മറ്റു പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് വാർ ക്യാബിനറ്റ് ആരംഭിക്കുന്നത്. പക്ഷേ ഇസ്രായേലിൽ വാർ ക്യാബിനറ്റ് ആരംഭിച്ചത് മുതൽ തന്നെ അടിയോടടിയാണ്. വാർ ക്യാബിനറ്റിലെ അംഗങ്ങൾ പരസ്പരം അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. അധികം വൈകാതെ ഈ ആക്രമണം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ വാർ ക്യാബിനറ്റ് പിരിച്ചുവിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇസ്രായേൽ എന്ന രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏതൊരു രാജ്യത്തും അവിടുത്തെ യുദ്ധം അവസാനിക്കാതെ ആ വാർ ക്യാബിനറ്റ് പിരിച്ചുവിടാറില്ല. വളരെ അപൂർവങ്ങൾ അപൂർവമായ സംഭവമാണിത്. ഇപ്പം നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും മറ്റും ഇസ്രായേൽ കനത്ത പരാജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നില്ലെങ്കിൽ പോലും അവിടെ നിന്നും വരുന്ന ചില വാർത്തകൾ അത്തരത്തിലുള്ള സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെ നമ്മുടെ നാട്ടിലെ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അതെല്ലാവർക്കും മടുത്തു. ഫലസ്തീനിൽ നടക്കുന്നത് ഒരു സാധാരണ വാർത്തയായി മാറി. ആ വാർത്തകൾ ശ്രദ്ധിക്കാനോ ഗൗനിക്കാനോ പോലും ആർക്കും ഇപ്പോൾ നേരമില്ല. എന്നാൽ അമേരിക്കയിലും മറ്റ് യൂറോപ്യൻ രാഷ്ട്രങ്ങളിലുമൊക്കെ ചില വിദ്യാർത്ഥികൾ നടത്തുന്ന സമരങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിം രാഷ്ട്രങ്ങളിലും ഇന്ത്യയിലുമൊന്നും അത്തരത്തിലുള്ള സമരങ്ങൾ നടക്കുന്നില്ല എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. വലിയ നിരാശയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് ബാക്കിയാവുന്നത്. മാസങ്ങളായിട്ട് ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന ക്രൂരതകളും മർദ്ദനങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സമാധാനത്തോടെ എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുക? മാസങ്ങളായി അവർക്ക് പാർപ്പിടമില്ല, ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, മരുന്നുകളില്ല, ആശുപത്രികളില്ല, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലുള്ള സൗകര്യങ്ങളില്ല, കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളുകളില്ല. നിത്യരോഗികളും മാരകമായി പരിക്ക് പറ്റിയവരും വേദന കടിച്ചമർത്തിക്കൊണ്ടാണ് കഴിയുന്നത്. മതിയായ ചികിത്സ കിട്ടാതെ ഒരുപാട് ആളുകളും ഇതിനകം മരിച്ചു പോയിട്ടുണ്ട്. ഉമ്മയെ നഷ്ടപ്പെട്ട പിഞ്ചു മക്കളുടെയും കുരുന്നുകളെ നഷ്ടപ്പെട്ട ഉമ്മമാരുടെയും നിലവിളികൾ കൊണ്ട് മുഖരിതമാണ് ഗാസ തെരുവുകൾ. അമേരിക്കൻ പ്രസിഡന്റ് മാത്രമല്ല, ലോക കോടതിയും ഐക്യരാഷ്ട്രസഭയും പറഞ്ഞിട്ട് പോലും നെതന്യാഹു അത് ഗൗനിക്കുന്നില്ല. ക്രൂരമായ പൈശാചികമായ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ നെതന്യാഹു ഭരണകൂടത്തെ തകർത്തെറിയാൻ, ഇല്ലാതാക്കാൻ പടച്ചവനല്ലാതെ സാധിക്കുമെന്ന് കരുതുന്നില്ല. അതിനുവേണ്ടി പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.